അരി വ്യാപാര രംഗത്തെ പ്രമുഖരായ അരിക്കാർ ഫുഡ്സിന്റെ പവിഴം ബ്രാൻഡ് അരി വാങ്ങുന്ന ഉപഭോക്താക്കൾക്ക് വൻ സമ്മാനങ്ങൾ പ്രഖ്യാപിച്ചു. പവിഴം ബ്രാൻഡ് അരി വാങ്ങുന്നവർക്ക് പവിഴം ഉൽപ്പന്നങ്ങൾ മുതൽ സ്വർണ്ണ നാണയങ്ങൾ വരെ സമ്മാനമായി നൽകുന്ന കോംബോ ഓഫറാണ് പ്രഖ്യാപിച്ചത്. പവിഴത്തിന്റെ 10 കിലോയുടെ എല്ലാ അരി ബാഗിലും 25 രൂപ മുതൽ 100 രൂപ വരെ വില വരുന്ന വിവിധ ഇനം പവിഴം ഉൽപ്പന്നങ്ങൾ ഉണ്ടാകും. മസാലകൾ, പൊടിയരി, റെഡ് ബ്രാൻഡ് റൈസ്, അരിപ്പൊടികൾ, ഓയിലുകൾ തുടങ്ങി 100-ൽ പരം പവിഴം ഉൽപ്പന്നങ്ങളാണ് ഒരു വർഷം നീണ്ടു നിൽക്കുന്ന പദ്ധതിയിലൂടെ ഉപഭോക്താക്കൾക്ക് ലഭിക്കുക. കോംബോ ഓഫറിലൂടെ ലഭിക്കുന്ന ഉൽപ്പന്നങ്ങളെക്കുറിച്ച് വാട്സ്ആപ്പിൽ അഭിപ്രായം അറിയിക്കുന്ന 10 പേർക്ക് എല്ലാ മാസവും 1 ഗ്രാം സ്വർണ്ണാഭരണം സമ്മാനമായി നൽകും. വൈകാതെ 1000 കോടി രൂപയുടെ വിറ്റുവരവിലേക്ക് എത്തുകയാണ് അരിക്കാർ ഫുഡ്സിന്റെ ലക്ഷ്യമെന്ന് ചെയർമാൻ NP George പറഞ്ഞു.
സ്വാഗതവുമാണ് ഞങ്ങളിവിടെ ചെയ്യുന്നത്.
10 കിലോയുടെ ഏത് ബാഗിലും സമ്മാനം ഉറപ്പാണ്. സംസ്ഥാനമാകെ വലിയ വളർച്ചയുടെ പടവിലാണ് അരിക്കാർ ഫുഡ്സും പവിഴം ബ്രാൻഡ് ഉൽപ്പന്നങ്ങളുമെന്ന് NP George, company ഡയറക്ടർമാരായ റോയി ജോർജ്, ഗോഡ്വിൻ ആന്റണി എന്നിവർ പറഞ്ഞു.
ഇപ്പോൾ കേരളത്തിൽ ഏതാണ്ട് 24,000 റീറ്റെയിൽ ആൻഡ് മിനി ഹോൾസെയിൽ കടകളിൽ ഞങ്ങളുടെ 50-55ഓളം പ്രൊഡക്റ്റുകൾ വിൽപ്പനയുണ്ട്. മൊത്തം 650 മുതൽ 700 കോടി രൂപ വരെയാണ് കഴിഞ്ഞ വർഷത്തെ വിറ്റുവരവ്.